ഇതേപോലത്തെ കൂടുതൽ സിനിമ വാർത്തകൾ ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
തെന്നിന്ത്യയിലെ രണ്ട് മുൻനിര നായിക നടിമാരാണ് തൃഷയും നയൻതാരയും. ഒരേ കാലഘട്ടത്തിൽ സിനിമാ രംഗത്തേക്ക് കടന്നുവന്ന ഇരുവരും വളരെ പെട്ടെന്ന് ജനപ്രീതി നേടി. തൃഷ, നയൻതാര, അസിൻ എന്നിവർ തമിഴ് സിനിമാ രംഗത്ത് നിറഞ്ഞു നിന്ന കാലഘട്ടമായിരുന്നു അത്. അസിൻ പിന്നീട് അഭിനയ രംഗം വിട്ടെങ്കിലും തൃഷയും നയൻതാരയും സിനിമാ രംഗത്ത് തുടർന്നു. കരിയറിൽ ഉയർച്ച താഴ്ചകൾ വന്നപ്പോഴും ഇവർ സിനിമ വിട്ടില്ല. ഇന്ന് തമിഴ് സിനിമാ രംഗത്ത് ബഹുമാന്യ സ്ഥാനം രണ്ടു പേർക്കുമുണ്ട്. ലേഡി സൂപ്പർ സ്റ്റാറെന്നാണ് നയൻതാരയെ ആരാധകർ വിളിക്കുന്നതെങ്കിൽ തൃഷയെ സബ് ക്വീനായി ഇവർ വാഴ്ത്തുന്നു. വർഷങ്ങളായി ഒരേ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഇവർ തമ്മിൽ അടുത്ത സൗഹൃദമില്ല. മാത്രവുമല്ല ഇരുവരും തമ്മിൽ മത്സരമുണ്ടെന്നും ശത്രുതയിലാണെന്നും ഗോസിപ്പുകൾ വന്നു. മുമ്പൊരിക്കൽ രണ്ടു പേരെയും നായികമാരാക്കി ഒരു സിനിമയുടെ ചർച്ചയും നടന്നിരുന്നു. 2022-ൽ പുറത്തിറങ്ങിയ കാത്ത് വാക്ല രണ്ട് കാതൽ എന്ന സിനിമയിലാണ് ഇവരെ പരിഗണിച്ചത്. നയൻതാരയുടെ ഭർത്താവ് വിഘ്നേഷ് ശിവനാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ചിത്രത്തിൽ നിന്നും തൃഷ പിന്മാറുകയാണുണ്ടായത്. പകരം സമാന്തയാണ് നയൻതാരയ്ക്കൊപ്പം അഭിനയിച്ചത്. ഇതേക്കുറിച്ച് വിഘ്നേഷ് ശിവൻ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഷൂട്ടിംഗ് അടുത്തിരിക്കെ ചില കൺഫ്യൂഷനുകൾ വന്നു. ചെയ്യാൻ പറ്റില്ലെന്ന് തൃഷ മാം പറഞ്ഞു. പകരം അവർക്ക് തുല്യമായ ഒരാൾ വേണമായിരുന്നു. അതിന് ശേഷമാണ് സമാന്ത മാമിനെ അപ്രോച്ച് ചെയ്തത്. ആദ്യം അവർക്കും സംശയങ്ങളുണ്ടായിരുന്നു. കഥ കേട്ടിട്ട് തീരുമാനിക്കൂ എന്ന് ഞാൻ പറഞ്ഞു. കഥ പറഞ്ഞപ്പോൾ അവർ ആസ്വദിച്ചു. നിങ്ങളെ സൈഡ് ലൈൻ ചെയ്യില്ല. ഞാൻ പക്ഷപാതമുള്ള സംവിധായകനല്ല, എന്നെ വിശ്വസിക്കൂ, സിനിമ ഇതിനുത്തരം നൽകുമെന്നും ഞാൻ പറഞ്ഞു. സിനിമ അങ്ങനെ തന്നെയാണ് വന്നത്. നയൻതാരയ്ക്കാണ് പ്രാധാന്യമെന്ന് ആരും പറഞ്ഞില്ല. നയൻതാരയും സമാന്തയും നല്ല സുഹൃത്തുക്കളായെന്നും വിഘ്നേഷ് ശിവൻ പറഞ്ഞു. പക്ഷേ കാത്തുവാക്കിലെ രണ്ട് കാതൽ തിയേറ്ററിൽ പരാജയപ്പെടുകയാണുണ്ടായത്. വിജയ് സേതുപതിയായിരുന്നു ചിത്രത്തിലെ നായകൻ. പൊതുവെ മറ്റൊരു നടിക്ക് പ്രാധാന്യമുള്ള സിനിമയിൽ നയൻതാരയും അഭിനയിക്കാറില്ല.